നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. Dr. കമറുന്നിസ അൻവറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഫാത്തിബീസ് ലൈബ്രറി ആൻഡ് വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വായന വന്ന വഴി എന്ന വിഷയത്തിൽ സെമിനാറും വിദേശത്തു നിന്നും വന്ന വായനശാല ഭാരവാഹി AP സഫിയക്ക് സ്വീകരണവും സ്നേഹവിരുന്നും സംഘടിപ്പിച്ചു. V. ആയിഷക്കുട്ടി സ്വാഗതം പറഞ്ഞു. Dr. കമറുന്നിസ അൻവറിന്റെ അധ്യക്ഷതയിൽ തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ AP Naseema ഉദ്ഘാടനം ചെയ്തു.
أيحسب الإنسان أن لن نجمع عظامه؟ بلى قادرين على أن نسوي بنانه. يقول الإنسان يومئذ أين المفر؟ كلا لا وزر، إلى ربك يومئذ المستقر.
ഇന്നത്തെ അതിഥി സഫിയ താത്താന്റെ സ്വീകരണമുണ്ട്. ഈ വന്നിട്ട് ചേർന്നിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ചീഫ് ഗസ്റ്റിയുടെ സഫിയ KMCCന്റെ വലിയൊരു നേതാവായിരുന്നു. ഇപ്പം നമ്മുടെ നേതാവാക്കി ഞാൻ ക്ഷണിച്ചു. ഫോണിൽ കൂടി ക്ഷണിച്ചിട്ട് കൂടി ഇവരത് സ്വീകരിച്ചു. ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ, 2 മാസമായില്ല. സമാധാനി സാഹിബ് ഉദ്ഘാടനം ചെയ്ത് നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും. വലിയൊരു പ്രസംഗവും ചെയ്തും വലിയൊരു, നമ്മളെ വിചാരിച്ചതിനേക്കാളും വലിയൊരു പരിപാടിയായിട്ട് മാറിയിരുന്നു അത്. അതിന്റെ തുടർച്ചയായിട്ട് പലതും നടത്തണമെന്നുണ്ടായിരുന്നു. മൂപ്പനും നമ്മളോട് വളരെ ഉപദേശിച്ചിരുന്നു. ഓരോരുത്തർ ഇഷ്ടംപോലെ പുസ്തകം തരുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്, അതിനൊക്കെ നന്ദിയുണ്ട്. അബ്ദുൽ റസാഖാജി ആദ്യം തന്നെ എത്തിയിരുന്നു. എല്ലാവരും എത്തുന്നതിന് മുമ്പേ നമ്മളെ റസാഖാജി എത്തിയിരുന്നു. അങ്ങനെയുള്ള നമ്മുടെ എല്ലാവരും തന്നെ മൊയ്തുഷ, പിന്നെ സഫിയയും സമയത്തിന് നമ്മൾ എല്ലാവരും എത്തുന്നതിന് നമ്മൾ ചീഫ് ഗസ്റ്റ് എത്തി. എനിക്ക് നല്ല സന്തോഷം. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരിപാടിയാണ് ഇന്ന്. നമുക്ക് എല്ലാവർക്കും പറയാനുള്ളത് കേൾക്കാം.
നന്നായി വായിക്കാനുള്ള ഒരു ശ്രമം നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തെ കുട്ടികൾ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ വായന ഏർപ്പാടാക്കുന്നുണ്ടെങ്കിലും നന്നായി സംസ്കാര ശുദ്ധിയോടെ, നല്ല മനസ്സോടെ, നല്ല ചിന്തയോടെ എഴുതുന്ന പലതും നല്ലത് എഴുതുന്നത് വായിക്കാതിരിക്കുകയും സോഷ്യൽ മീഡിയയിൽ സ്വന്തം വരുമാനത്തിന് വേണ്ടി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ എഴുതി കൂട്ടുന്നത് കൂടുതലായി വായിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പക്ഷേ നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം അന്തരിച്ച നമ്മുടെ പ്രിയപ്പെട്ട MT Vasudevan നായരെ പോലുള്ളവർ, അതുപോലെ ലോകത്തിന് നന്മ മാത്രം പകർന്നു കൊടുക്കാൻ കഴിവുള്ള ഒട്ടനവധി ആളുകൾ, നല്ല നല്ല സാഹിത്യകാരന്മാരുടെ ഒട്ടനവധി പുസ്തകങ്ങൾ മതപരമായിട്ട് പഠിക്കാനുള്ളത്. ഏതൊരു മതമാണെങ്കിലും അതിന്റെതായ എത്തിക്സും നിലപാടുകളൊക്കെ ഉണ്ടാകും. അപ്പം അതിനനുസരിച്ച് നമ്മളെ പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ നല്ലൊരു അവസരമാണ് വായന നൽകുന്നത്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ജീവിക്കുന്നതിൽ നമ്മുടെ സംസ്കാരത്തിൽ വലിയൊരു പങ്കുണ്ട്. നന്നായി വായിക്കുന്നവർക്ക് മാത്രമാണ് നന്നായി മറ്റുള്ളവരെ സ്നേഹിക്കാനും നമുക്ക് നല്ലൊരു സംസ്കാരം നിലനിർത്തി കൊണ്ടുപോകാനൊക്കെ കഴിയുള്ളൂ. ഒരു കൾച്ചറിന്, ജീവിതത്തിൻ്റെ നമ്മുടെ കൾച്ചറിന് വലിയൊരു പ്രാധാന്യമുള്ള ലോകത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് എന്ത് ചെയ്യാം, എന്ത് കണ്ടാലും വിമർശിക്കാൻ വേണ്ടി മാത്രം വായ തുറക്കാം, അല്ലെങ്കിൽ എല്ലാത്തിനെയും നല്ലത് കാണുമ്പോൾ അതിനെ അഭിനന്ദിക്കാനും നമുക്ക് വായ തുറക്കാം. പക്ഷെ നമ്മൾ പരമാവധി നമ്മൾ എന്ത് ചെയ്യില്ല, നല്ലതിനെ നല്ലത് എന്ന് പറയാൻ നമ്മൾ മുതിർന്നില്ലെങ്കിലും എവിടെയെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, പരാതികളുണ്ടോ, അതിനെ കുറ്റപ്പെടുത്തുന്ന കാര്യത്തിലേക്ക് മാത്രം കൂടുതൽ സംസാരിക്കാൻ ചില ആളുകൾ തുനിയുന്ന ഒരു സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരാൾ എത്രയൊക്കെ ആണെങ്കിലും ഒരു മനുഷ്യൻ നല്ലത് ചെയ്താൽ അവനെ വിളിച്ച് ചെയ്തത് നീ നന്നായി, നീ ചെയ്തത് നന്നായിട്ടുണ്ട് എന്ന് പറയാൻ ഒരു മനുഷ്യൻ്റെ സംസ്കാരം അല്ലെങ്കിൽ അവൻ്റെ മനസ്സ് വലുതാവുന്നത് വലിയൊരു കാര്യമാണ്. അങ്ങനെ ചെയ്യാൻ നമുക്ക് പറ്റണം. അപ്പോഴാണ് നമ്മൾ പൂർണ്ണമാവുകയുള്ളൂ. തെറ്റുണ്ടെങ്കിൽ തെറ്റ് ചൂണ്ടിക്കാട്ടാനും ശരിയായതുണ്ടെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കാനും നമുക്ക് കഴിയണം. അങ്ങനെ പ്രോത്സാഹിപ്പിക്കേണ്ട അല്ലെങ്കിൽ തീർത്തും അഭിനന്ദനം അർഹിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന ഒരു വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട സഫിയാത്ത. സഫിയാത്തക്ക് ഇത്രയും നല്ലൊരു സ്വീകരണം കൊടുത്തതിൽ നമുക്ക് അഭിമാനിക്കാം. അതിനുള്ളൊരു നന്ദി കൂടി ഞാൻ പ്രത്യേകിച്ച് കമറുത്താത്ത ഇത്രയും ഒരു നല്ല സദസ്സ് പ്രിയപ്പെട്ട സഫിയാത്തക്ക് വേണ്ടി ഒരുക്കിയതിലുള്ള നന്ദി അറിയിക്കുകയാണ്. തീർച്ചയായും നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ഈ സ്നേഹവീടിനെയും ലൈബ്രറിയെയും അതേപോലെ കമറുത്തത്തൻ്റെ ഓരോ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളെയും സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരുപാട് നന്മകൾ നാടിനു വേണ്ടി ചെയ്യാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
AP Safiya, Dr Firdous Changampally, PP Abdurahman, KM Sunitha, KK Abdurazak Haji, Moidusha Malaparambil, K Raihanath, Badruddin Parayil Fasalu തുടങ്ങിയവർ സംസാരിച്ചു. മാധ്യമപ്രവർത്തകൻ VK Rasheed സെമിനാറിന്റെ മോഡറേറ്ററായിരുന്നു.
ചെറുപ്പത്തിൽ തന്നെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ ഒരു സ്ത്രീ സമൂഹത്തിന് എന്ത് ചെയ്യാൻ കഴിയുമോ അതെല്ലാം കെട്ടിപ്പടുത്ത് വനിതാ ലീഗിനെ കേരളത്തിലാകമാനം വനിതാ ലീഗിനെ കെട്ടിപ്പടുത്ത് ഉയർത്തി വന്ന എൻ്റെ സ്നേഹനിധിയായ കമറുത്തനോട് എനിക്ക് സ്നേഹം എങ്ങനെ പങ്കിടണമെന്നറിയില്ല. അപ്പം അടുത്ത ദിവസം ഞാൻ കാലുകൊണ്ട് സുഖമില്ലാതെ വീട്ടിലിരിക്കുന്ന സമയത്ത് രാത്രിയിൽ സുഖമില്ലാതെ എൻ്റെ അടുത്ത് വന്ന് കമറുത്ത എന്നെ ഇതിലേക്ക് ക്ഷണിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം എന്ത് പറയാം, കമറുത്ത വന്നതിൽ എനിക്ക് കണ്ണ് നിറഞ്ഞു പോവുകയാണ് ചെയ്തത്.
വളരെ അധികം ആളുകൾക്ക് പരിചയമില്ലാത്തൊരു മേഖലയാണ് ആയുർവേദ ഓങ്കോളജി, ക്യാൻസർ ട്രീറ്റ്മെൻറ്റ്. അതിലാണ് ഞാൻ റിസർച്ച് ചെയ്തിട്ടുള്ളതും. അതിൻ്റെ പേരിൽ അലോപ്പതി ആയുർവേദ മേഖലകൾ കൂട്ടിയിണക്കിക്കൊണ്ടുള്ള ഒരു സ്ഥാപനമാണ് ചങ്ങമ്പള്ളി റെമേഡി എന്ന് പറയുന്നത്. അതിൻ്റെ ചെയർപേഴ്സണാണ് ഞാൻ. പിന്നെ ഇത്തരം ക്ലാസ്സുകൾ എടുക്കാറുണ്ട്. ഹെൽത്ത് സെക്ടറിലാണ് എൻ്റെ മെയിനായിട്ടുള്ള പ്രവർത്തനമെങ്കിലും ഇതുപോലെയുള്ള മറ്റ് സാംസ്കാരിക പരിപാടികളിൽ വളരെ കുറച്ചേ ഞാൻ അറ്റൻഡ് ചെയ്യാറുള്ളൂ. കാരണം പ്രാക്ടീസും തിരക്കൊക്കെ കാരണം അങ്ങനെ പോകുന്നൊരു വ്യക്തിയാണ്. നമ്മൾ ഇന്ന് ഖുർആനിന് ഒരുപാട് വിമർശനങ്ങൾ വരുന്നത് ആ വിത്ത് എന്താണെന്ന് അറിയാതെ അതിൻ്റെ മേലെയുള്ള അത് വളർന്നു വന്നതിന് ശേഷമുള്ള അതിൻ്റെ ഇലയും പൂവും കായയും മാത്രം നോക്കി വായിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ ഇതിൻ്റെ ഓരോ വിത്തുകളും നമ്മൾ വായിച്ചു വരുമ്പോൾ നമുക്ക് ഈ ഒരു ഗ്രന്ഥത്തിൽ നിന്ന് അതിൻ്റെ എക്സ്പ്ലനേഷൻ കിട്ടാതാവും. ഈ എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ അത് പറഞ്ഞു തരാൻ പറ്റിയ ഒരു ഗുരു നമുക്ക് ആവശ്യമാണെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ ഗുരുവിലൂടെയും ഗുരുക്കന്മാർ കാണിച്ചു തരുന്ന വിവിധ വഴികളിലൂടെയും ചെന്ന് നോക്കി വായിച്ച് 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 അവസാനം എത്തുന്നത് വീണ്ടും ഈ ഖുർആൻ്റെ അതിബൃഹത്തായ ഡെപ്തുള്ള വളരെ ഗഹനമായ ഒരു ലെവലിലേക്കാണ് എത്തുന്നത്. ഇപ്പോൾ എൻ്റെ ട്രീറ്റ്മെൻറ്റിനെ പറ്റി പറയുമ്പോൾ നമ്മുടെ ആർഷ ഭാരതത്തിൻ്റെ സംസ്കാരം അനുസരിച്ച് വളരെ ബൃഹത്തായ വായിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഗ്രന്ഥങ്ങളിലുണ്ട്. ഈ ഗ്രന്ഥങ്ങൾ വായിക്കുന്നതും ഇതേപോലെ ഞാൻ ഈ പറഞ്ഞ നമ്മൾ തെജ്വീദ് റീഡിങ് അതൊരു കൺസെപ്റ്റ്, ഇൽമ റീഡിങ്. ഇൽമ എന്ന് പറയുമ്പോൾ നമ്മൾ അതിലത്തെ കാണുന്ന വേർഡ് മാത്രം എടുക്കുന്നതാണ് ഇൽമ റീഡിങ്.
കേരളീയ സമൂഹത്തിൻ്റെ ഒരു വനിതകളുടെ, എനിക്കിപ്പോഴും എന്നെ വ്യക്തിപരമായിക്കൊണ്ട് രണ്ട് സംഭവങ്ങൾ, ഞാൻ 45 വർഷമായി നഗരത്തിൽ രണ്ട് വിഷയങ്ങൾ എന്നെ എപ്പോഴും സ്പർശിക്കുന്നു. ഒന്ന്, അന്നത്തെ ഗവർണറായിരുന്ന ജ്യോതി വെങ്കടാചലം അവർ വന്നിരുന്നു. അന്നൊരു സ്ത്രീ ഗവർണറാവുക, അതൊക്കെ ഗവർണർ പദവി എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വല്ലാത്ത പദവിയാണത്. 45 വർഷങ്ങൾക്ക് അവരാദ്യമായിക്കൊണ്ട് തിരൂരിൽ ഒരു ഗവർണർ എത്തുന്നത് ആദ്യമായിക്കൊണ്ട് കമറുത്താത്താൻ്റെ കെയർ ഓഫിലാണ്. മാത്രമല്ല അവരുടെ ഇംഗ്ലീഷ് പ്രസംഗം അന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തതും അല്ലേ കമറുത്താത്തായിരുന്നു. അന്ന് ഒരു സ്ത്രീ, ഒരു മുസ്ലിം സ്ത്രീ മറ്റേ നന്നായിക്കൊണ്ട് പ്രസംഗിക്കുക, അതും പ്രസംഗിക്കുക. അതുപോലെ തന്നെ കാറ് ആദ്യമായിക്കൊണ്ട് തിരൂർ കാറ് ഡ്രൈവ് ചെയ്തവരാരും വരെ തന്നെയായിരുന്നു. അതൊക്കെ ഇന്നും ഞാൻ സത്യത്തിൽ ഇങ്ങനെ അത്ഭുതത്തോട് കൂടിയിട്ട് നോക്കുകയായിരുന്നു. അന്നൊരു അസൂയയോടുകൂടി ഒരു അത്ഭുതത്തോടു കൂടി നോക്കിയിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ വനിതയിൽ, അന്ന് ഈ വനിത ഇങ്ങനെ ഇന്ത്യയിൽ നിറഞ്ഞു നിൽക്കുന്നൊരു മാസികയായിരുന്നു. വനിതയിൽ ആദ്യമായി വന്ന മുഖചിത്രം മറ്റേ കമർത്താത്താൻ്റെ ആണ്. അവർക്ക് ഓർമ്മയുണ്ടെന്ന് അറിയില്ല. അങ്ങനെ ഒരുപാടുണ്ട്. ഇനി ഞാനിങ്ങനെ അത്ഭുതത്തോടു കൂടി സത്യത്തിൽ ഇതൊക്കെ എൻ്റെ വായനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ചെയ്ത് അങ്ങനെ ഞാൻ പിന്നെ ഫോളോ ചെയ്തൊരു ആളായിരുന്നു കമർത്താത്ത. അവിടെ ഈ അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ ആദ്യമായിക്കൊണ്ട് സ്ത്രീ ആ കുക്കറി ആരംഭിച്ചതും ഇവരുടെ കൈകൾ കൊണ്ടാണ്. അത് അനുഭവിക്കുന്ന പ്രശ്നം വലിയ ചെലവൊക്കെ കൂട്ടി എല്ലാ വീടുകളിലും. കാരണം സാധനങ്ങളൊക്കെ കൂടുതൽ വാങ്ങേണ്ടി വന്ന് എല്ലാ സ്ത്രീകൾക്കും അത്തരം ഒരു രംഗത്തേക്ക് കൊണ്ടുവന്നുകൊണ്ട് പാചക കലയിൽ വളരെ, ഞാൻ അന്നൊക്കെ ഇങ്ങോട്ട് വരാൻ ശ്രദ്ധിച്ചത് അന്നൊരു കണ്ണൂക്കാരി ആണ് കമർത്താത്ത അവരിങ്ങോട്ട് വരുന്നു. അവരുടെ ഭക്ഷണത്തിൻ്റെ ഒരു ഇത് അത് കഴിക്കാനുള്ള ഒരു ആർത്തി എന്ന് വെച്ചാൽ വിശപ്പ് കൊണ്ട് പട്ടിണി കൊണ്ടല്ല, അതിൻ്റെ രുചിൻ്റെ വൈഭവം കൊണ്ട് ഇവരുണ്ടായിരുന്നു. നമ്മളെ PM Sayyid തങ്ങളെ റൗദത്താത്ത, ഇവർ കുറച്ച് ആളുകളായിരുന്നു പുതിയ ഈ ഇവിടെ പുതിയ നിങ്ങളായിക്കൊണ്ട് വന്ന ആളുകൾ.
ഏറ്റവും അധികം വായനയെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചത്. ഇപ്പോൾ കുട്ടികൾ നമ്മുടെ ജനിക്കുമ്പോൾ തന്നെ ഭക്ഷണം കൊടുക്കുമ്പോൾ തന്നെ മൊബൈൽ കൊണ്ടുവയ്ക്കും. അന്ന് നമ്മുടെ കയ്യിലൊരു പുസ്തകവും കയ്യിൽ ഭക്ഷണവും ഏത് സമയവും നമ്മുടെ കയ്യിലൊരു ഇതിലിരിക്കുന്ന കുറേ പേർക്ക് അറിയുന്നുണ്ടാവും അല്ലേ? നമ്മളൊക്കെ ജീവിച്ചത് മൊബൈലില്ലാത്ത, TV അധികം ഇല്ലാത്തൊരു സമയത്ത് ജനിച്ചു എന്നുള്ളതാണ് വായനയെ ഇത്രയധികം ഉയർത്താനും എനിക്ക് ഇങ്ങനൊരു ഇവിടെ വന്ന് ഇങ്ങനെ സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കിയത്. വായന വന്ന വഴി അത് തന്നെയാണ്. പിന്നെ പറഞ്ഞ പോലെ തന്നെ ബാലരമ, അന്നൊന്നും ആഴ്ചയിൽ ബാലരമ വെച്ചാൽ എല്ലാം വാങ്ങിച്ചു തരില്ല, ഇടയ്ക്കെപ്പോഴൊക്കെ ബാലരമ അമർചിത്രകഥയൊക്കെ കിട്ടുക, അതന്നെ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ വായിക്കും. അതിനുശേഷം പറഞ്ഞ പോലെ തന്നെ ഇവിടെ സാറ് പറഞ്ഞ പോലെ തന്നെ മനോരമ, മംഗളം, വീട്ടിലമ്മ സത്യത്തിൽ അന്നത്തെ ഒരു സാക്ഷരതയുടെ ഒരു വലിയ ഘടകം, അക്ഷരം കൂട്ടി വായിക്കാൻ സാധാരണ സ്ത്രീകളെ പ്രേരിപ്പിച്ചത് ഈ മാ പ്രസിദ്ധീകരണങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് വായിക്കുമ്പോൾ അച്ഛൻ ചീത്ത പറയും. അച്ഛൻ മിലിറ്ററി ആയിരുന്നു, മിലിറ്ററിയിൽ നിന്ന് പെട്ടെന്ന് റിട്ടയർ ചെയ്ത് വന്ന ആളാണ്. അച്ഛൻ ചീത്ത പറയും അത് വായിക്കരുത്. അപ്പോൾ കാണാതെ വായിച്ചിരുന്നു അന്ന്. ഞാൻ വിചാരിക്കുന്നു 6ാം ക്ലാസ്സിൽ ഒരു പോലീസുകാരൻ്റെ മകൾ എന്ന് പറയുന്ന ഒരു നോവല്, സംഭവം എല്ലാം ഇപ്പോൾ വായിക്കുമ്പോൾ ഒന്നുമില്ല, പക്ഷെ അതാണ് ഒളിച്ചിരുന്ന ഓരോ ആഴ്ചയും ആകാംക്ഷ കൂടെ വായിച്ചു. അതിനുശേഷം പിന്നെ വായനശാലകൾ ഇന്നത്തേക്കാളും സജീവമായിരുന്നു.
തിരൂരിൻ്റെ, പ്രത്യേകിച്ച് നമ്മുടെ തിരൂരെന്ന് പറഞ്ഞ മലപ്പുറം ജില്ലയിൽ നിന്നല്ല, കേരളത്തിൽ തന്നെ അഭിമാനമായിട്ടുള്ള തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ ഈ ഭൂമിയിൽ, മലയാള ഭാഷ പിറന്ന ഈ ഭൂമിയിൽ നമ്മൾ ഈ പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ ഏക സർവകലാശാലയായ മലയാള സർവകലാശാലയൊക്കെയുള്ള ഈ ഭൂമിയിൽ ചെയ്ത വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ ഇങ്ങനെ നമ്മൾ എല്ലാവരും, പ്രത്യേകിച്ച് നമ്മൾ ആളുകളായാലും ആണുങ്ങളായാലും സ്ത്രീകളായാലും ഒക്കെ നമ്മൾ മനസ്സ് വളരെ ശുഷ്കിച്ച് ചിന്തിക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ അതുപോലെയല്ല നമ്മൾ കമറുത്താത്തൻ്റെ ഇത്. കമറുത്താത്ത എപ്പോഴും ഇനി എന്താണ് നമുക്ക് ഭാവി തലമുറക്ക് എന്താണ് നമ്മൾ മെസ്സേജ് കൊടുക്കേണ്ടത് എന്ന വിധത്തിൽ ചിന്തിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ വായനയുള്ള ലൈബ്രറി നമുക്കിവിടെ തുറന്നു വെച്ചിട്ടുള്ളത്. അത് എന്തുകൊണ്ടും നമ്മളുടെ ഈ സമൂഹത്തിന്, വളർന്നു വരുന്ന സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് തന്നെയാണ് കൊടുക്കുന്നത്.
അവരവരുടെ ജീവിതത്തിൽ വായന വന്ന ഒരു വഴി ഉണ്ടാകും. അത് വളരെ പ്രധാനമാണ്. അത് എൻ്റെ വഴി നിങ്ങൾക്കും നിങ്ങളുടെ വഴി എനിക്കും, അങ്ങനെ പരസ്പരം നമുക്കൊക്കെ അത് വലിയ പ്രചോദനം സൃഷ്ടിക്കുകയും നമ്മളൊക്കെ വായനക്കാരായി മരണം വരെ നിലനിർത്തുകയും ചെയ്യുന്നതിന് സഹായകമാകും. ഇന്നിവിടെ കൂടി നിൽക്കുന്നതിൽ കൂടിയവരിൽ ഏറ്റവും നല്ല വായനക്കാരനായിട്ട് ഞാൻ മനസ്സിലാക്കിയത് ഡോക്ടർ അൻവർ ഡോക്ടർ തന്നെയാണ്. അൻവർ ഡോക്ടർ ഇപ്പോഴും, ഇപ്പം ഇന്നലെ ഞങ്ങൾ അവസാനം ഞങ്ങൾ അദ്ദേഹവുമായി കണ്ട് പിരിയുമ്പോഴും അദ്ദേഹം വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
നമ്മൾ എത്ര കരുതിയാലും നമുക്ക് നേടാനും അറിയാനും സാധിക്കുന്ന അറിവെന്ന് പറയുന്നത് ഖിളിർ നബി പറഞ്ഞ പോലെ ഒരു പക്ഷി അതിൻ്റെ കൊക്കിൽ ഒതുക്കാൻ കഴിയുന്ന വെള്ളത്തിൻ്റെ അത്രയുമാണ്. ബാക്കി കടൽ പോലെ അത്രയും അവിടെ ഇനിയും അറിവുകളുണ്ട്.
തൽക്കാല ദുനിയാവ് കണ്ടു നീ മയങ്ങാതെ, എപ്പോഴും മരണം നിൻ കൂടെയുണ്ട് മറക്കാതെ. തൽക്കാല ദുനിയാവ് കണ്ടു നീ മയങ്ങാതെ, എപ്പോഴും മരണം നിൻ കൂടെയുണ്ട് മറക്കാതെ. തെറ്റുന്ന കണക്കിൻ്റെ പുസ്തകം നിൻ മനസ്സ്, തെറ്റാത്ത കണക്ക് ചേർക്ക് ജല്ല ജലാലിന്നറിവായി. അതായത് തെറ്റാത്ത കണക്ക് ചേർക്കാനാണ് നമ്മുടെ കമറുന്നിസ അൻവർ ശ്രമിക്കുന്നത്. അതായത് അദ്ദേഹം അവർ ജീവകാരുണ്യങ്ങളായിട്ട് ഓരോരോ ഓരോരോ പുതിയ പുതിയ ഇത് കൊണ്ടുവരാണ്.
ഇതുവരെ സംസാരിച്ച എല്ലാവരുടെ അടുത്തു നിന്നും നല്ലൊരു അറിവാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതിലുപരി എൻ്റെ ഒരു ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ വായന എന്നുള്ളതും അതുപോലെ തന്നെ എഴുത്ത് എന്നുള്ളതും പറയുന്നത് നമ്മുടെ മൈൻഡ്, ഹാൻഡ് ഇത് രണ്ടും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടുള്ളതാണ്. നമ്മുടെ മൈൻഡിലൂടെ ഒഴുകി വരുന്ന അത് നമ്മുടെ കയ്യിലൂടെ പകർന്നു വരുന്ന ആ ഒരു കാര്യമാണ് എന്നുള്ളതാണ്. അത് നമ്മൾ മറ്റുള്ളവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ്. എന്തായാലും നല്ലൊരു പ്രോഗ്രാമിനായിരുന്നു. ഇതിൻ്റെ ഭാരവാഹികൾക്കും അതുപോലെ തന്നെ അണിയറ പിന്തുണകൾക്കും എൻ്റെയും അതുപോലെ തന്നെ ABC അക്കാദമിയുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്.
വായിക്കാനുള്ള ടൂൾസ് എങ്ങനെ കുട്ടികളുടെ മനസ്സിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുള്ളത് ഞാനൊന്ന് പറയാം. വന്ന വഴിക്കപ്പുറം എങ്ങനെ വരുത്തണം അത്. അതായത് ചെറിയ കുട്ടികളോടൊക്കെ ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോട് പറയും, നിങ്ങൾ നിങ്ങളെ മക്കളോട് ചെറിയ ഗിഫ്റ്റ് കൊടുത്തുകൊണ്ട് വായന തുടങ്ങിപ്പിക്കണം. ഒരു ചെറിയ ബുക്ക് ഇത് മുഴുവൻ വായിച്ചാൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഓഫറേ പറ്റുള്ളൂ. എനിക്ക് എന്താണോ കൊടുക്കാൻ പറ്റുന്നത്, കുട്ടികൾക്ക് ഓഫർ കൊടുത്ത് കൊടുക്കാതിരുന്നാൽ പിന്നെ അവർ വായിക്കില്ല ലൈഫിൽ. കാരണം ഉമ്മ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടല്ലോ, പിന്നെന്തിനാ ഞാൻ വായിക്കുന്നത്, എനിക്കത് തരാമെന്ന് പറഞ്ഞിട്ട് തന്നില്ലല്ലോ. അപ്പം ചെറുപ്പത്തിൽ തന്നെ ചെറിയ ചെറിയ സമ്മാനങ്ങൾ കൊടുത്ത് കുട്ടികളെ വായിക്കാൻ പ്രേരിപ്പിക്കണം. അത് പിന്നെ അവർക്ക് മറന്നുപോയില്ല. ഇപ്പം നമ്മൾ രാവിലെ എണീറ്റാ പല്ല് തേക്കുന്നുണ്ട്, അതേപോലെ നമ്മൾക്ക് ഓരോരുത്തർക്കും എങ്ങനെ വായന ശീലമാക്കാം. സ്ഥിരമായിട്ട് ഒരു സ്ഥലത്തിരുന്നിട്ട് അര പേജെങ്കിലും ഒരു ദിവസം വായിക്കുക.
കാരണം കമർത്താത്താൻ അവിടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അന്ന് സ്ഥലം കിട്ടാഞ്ഞിട്ടും നമുക്ക് അവരെ വീട്ടിനോടനുബന്ധിച്ചുള്ള ഒരു ബിൽഡിങ്ങാണ് നമുക്ക് തന്നത്. കാരണം അത്രയും സ്ത്രീകൾ അവിടെ ഇവിടെ കിടന്ന് അത്രയും സ്ത്രീ സുരക്ഷ അത്രയും അധികം അവർ മാനിച്ചുകൊണ്ടാണ് ആ സ്ഥലം കൂടെ നമുക്ക് തന്നിട്ടുള്ളത്. അങ്ങനെ അത് കണ്ട് അതിൽ കൊറോണന്റെ കാലത്ത് അടച്ചു പൂട്ടുകയും വീണ്ടും അത് ഞങ്ങൾ 2 വർഷം മുമ്പ് ഞങ്ങളത് ആരംഭിക്കുകയും ചെയ്ത് അതിന്റെ എല്ലാ കാര്യങ്ങളും, അതിന്റെ ഒരു പ്രസിഡന്റാണ് ഞാൻ. അതിന്റെ എല്ലാ കാര്യങ്ങളും പ്രത്യേകിച്ച് കമർത്താത്താന്റെ ഇതിൽ തന്നെയാണ് നടന്നു പോകുന്നത്. ഞങ്ങൾ പ്രസിഡന്റും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്നത് ഇന്നതുപോലെ ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ അതിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് ഞങ്ങളെ ഇത്ര ഉയർത്തിക്കൊണ്ട് വന്നിരിക്കണ കമർത്താത്തയാണ്. എനിക്ക് കമർത്താത്താന്ന് വിചാരിച്ചാൽ എനിക്ക് അത്രയും എന്റെ ഒരു രാഷ്ട്രീയ ഗുരു എന്നല്ല, ഒരു സാമൂഹ്യ രംഗത്തേക്കുള്ള ഒരു ഗുരു കൂടിയാണ് കമർത്താത്ത. ഏത് രംഗത്തേക്കാണെങ്കിലും ഇങ്ങനെ ഇപ്പം ഈ 4 പ്രാവശ്യം ഞാൻ മത്സരിച്ചു ജയിച്ചു എന്ന് പറഞ്ഞാൽ അത് കമർത്താത്തയും കൂടെ ഒരു കഴിവാണ്. കാരണം ഞാൻ അത്രയും ഉള്ളിലിരുന്നു, വീട്ടിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്നിരുന്ന ആളായിരുന്നു. അവിടേക്ക് ഈ നിലയ്ക്കൊക്കെ എത്തിച്ചത് കമർത്താത്തയാണ്. നമ്മുടെ സമൂഹത്തിൽ പിന്നോക്കം നിന്നിരുന്ന വനിതകളെ ഉയർത്തി കൊണ്ടുവരിക എന്ന ഉദ്ദേശം തന്നെയായിരുന്നു കമർത്താത്താക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ വനിതകൾക്ക് മാത്രം ഒരു ലൈബ്രറി ഞങ്ങൾ ആ ബിൽഡിങ്ങിന്റെ മുകളിലുണ്ടായിരുന്നു. അത് ഒന്ന് വിപുലീകരിച്ച് മറ്റുള്ള പുരുഷന്മാർക്കും കുട്ടികൾക്കും എല്ലാവർക്കുമായിട്ട് നമ്മളൊന്ന് ഒരു പ്രത്യേക കെട്ടിടം ഉണ്ടാക്കി അതിലേക്ക് മാറ്റിയാണ് 2 മാസം മുമ്പ് നമ്മൾ ചെയ്ത്.
സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞിരിക്കുന്ന പ്രവർത്തകർക്കും ആദ്യമായി അഭിവാദ്യങ്ങൾ. എന്തെന്നാൽ ആദ്യമായി നമ്മുടെ സുഗന്ധദ്രവ്യങ്ങൾ റൂഹിന്റെ ഒജ്ജനമാണെന്ന് പറയുന്ന പോലെ വായന ആത്മാവിന്റെ ഉജ്ജനമാണെന്ന് ഈ ശുഭമുഹൂർത്തത്തിൽ ഓർക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇസ്രായേല് പലസ്തീൻ ആക്രമിക്കുമ്പോൾ സ്നേഹമില്ലാത്ത ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, സ്നേഹമോ കരിങ്കൽ പോലെ ഉറച്ച മനസ്സുള്ള അദ്ദേഹത്തിന് മനസ്സിലൊരു അലിവുമില്ല.
ലൈബ്രറിയുടെ പ്രധാന ഭാരവാഹിയും ദുബൈയിലെ സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ആദരണീയായ AP സഫിയത്താക്കുള്ള സ്വീകരണവും സെമിനാറും ഏറെ ഹൃദ്യമായ രീതിയിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ നിങ്ങൾ ഓരോരുത്തരോടും ലൈബ്രറിയുടെ ഒരു ചെറിയ ചുമതലക്കാരി എന്ന നിലയിൽ ഞാൻ ഹൃദയം തൊട്ട് നന്ദി പറയുന്നു.
Media news, Tirur.